Hi friends, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു കുഞ്ഞു കാക്ക നമുക്ക് നൽകുന്ന ഒരു കുഞ്ഞു ഗുണപാഠമാണ് കേട്ടോ, നമുക്ക് തരുന്ന ഒരു ഇൻസ്പയറിംഗ് ആണ്. അപ്പോൾ സോ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണല്ലേ, മറ്റുള്ളവരെ കാണുമ്പോൾ, നമ്മളേക്കാൾ ഭംഗിയുള്ളവരെ കാണുമ്പോൾ നമ്മൾ ഓർക്കാറുണ്ട്, എനിക്ക് അത്രയും ഭംഗിയില്ലല്ലോ, എനിക്ക് അല്ലെങ്കിൽ എനിക്ക് അത്രയും ഗ്ലാമർ ഇല്ല, അല്ലെങ്കിൽ അവനേക്കാൾ സൗകര്യങ്ങൾ എനിക്കില്ല എന്നൊക്കെ ഓർത്ത് മറ്റുള്ളവരെ കണ്ടിട്ട് നമ്മൾ സ്വയം നമ്മളെ കമ്പയർ ചെയ്തിട്ട് നമ്മളെന്നും താഴ്ന്ന് കാണുന്നവരാണല്ലേ നമ്മളിൽ പലരും. എനിക്കത്ര സൗന്ദര്യമില്ല, അല്ലെങ്കിൽ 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 എനിക്ക് അത്രയും സമ്പാദ്യമില്ല, എനിക്ക് അങ്ങനൊരു അവനെ പോലെ നല്ലൊരു കാറ് മേടിക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അവനെ പോലെ നല്ലൊരു വീട് വെക്കാൻ സാധിച്ചില്ല എന്നൊക്കെ ഓർത്ത് എന്നും നമ്മൾ നമ്മളെ തന്നെ എന്നും നമ്മുടെ ഭാഗത്ത് നമ്മൾക്ക് ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കാതെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നമ്മളിൽ ഇല്ലാത്തതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് വിഷമിക്കുന്നവരാണ്, ദുഃഖിക്കുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ. അപ്പം അങ്ങനെയുള്ളവരാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് അത് കേൾക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്റ്റോറിയാണ്. അപ്പോൾ സോ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഒരു ദിവസം ഒരു കാക്ക ആകാശത്തിലൂടെ പറഞ്ഞു പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ താഴെ ഒരു തടാകത്തിൽ ഒരു മനോഹരമായ ഒരു അരയന്നം നീന്തി കളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കാക്ക സ്വയം പറയുകയാണ്, നോക്കൂ അവൾ എത്ര മനോഹരിയാണ്, എന്തായാലും നമുക്ക് താഴെ പോയി അവനെ ഒന്ന് അഭിനന്ദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാക്ക അരയന്നത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, അരയന്നമേ, നീ എന്തൊരു സുന്ദരിയാണ്, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്, നീ എത്ര ഭാഗ്യവതിയാണ്. എന്നെ നോക്കിക്കേ, എന്നെ കാണാൻ ഒരു ഭംഗിയില്ല, എന്നെ കാണാൻ ഒരു ചേലുമില്ല, എല്ലാവരും പരിഹസിക്കുന്ന ഒരു വൃത്തികെട്ട ജീവിയാണ് ഞാൻ എന്നോർത്ത് കാക്ക വിഷമങ്ങൾ പറയുകയാണ്. അപ്പോൾ അരയന്നം തിരിച്ചു മറുപടി പറയുക, അതെ, ഞാൻ ഭയങ്കര മനോഹരമുള്ളൊരു ജീവി തന്നെയാണ്, എനിക്ക് സൗന്ദര്യമുണ്ട്, പക്ഷേ ഇതെല്ലാം തത്തയെ കണ്ടതോടുകൂടി അതെല്ലാം പതിയെ പതിയെ മാഞ്ഞു തുടങ്ങി എന്ന് പറഞ്ഞു. അങ്ങനെ കാക്ക അരയന്നത്തിൻ്റെ വാക്ക് കേട്ടിട്ട് തത്തയെ കാണാനായിട്ട് ആഗ്രഹിച്ച് തത്തയെ തേടി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കുറേ സമയത്തിന് ശേഷം ആകാശത്തിലൂടെ കാക്ക പറന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു തത്തയെ കാണാനായിട്ട് കാക്കയ്ക്ക് ഒരു അവസരം കിട്ടി. അങ്ങനെ കാക്ക തത്തയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് തത്തയോട് പറയുകയാണ്, തത്തേ, നീ എന്തൊരു സുന്ദരിയാ, നോക്കൂ, എനിക്ക് എനിക്ക് നിൻ്റെ അത്രയും സൗന്ദര്യമില്ല, നിന്നത്രയും കാണാൻ എന്നൊരു ചേലുമില്ല, എല്ലാവരും പരിഹസിക്കുന്ന ഒരു ജീവിയാണ് ഞാൻ, തീരെ ബാക്കിയില്ലാത്തൊരു ജീവി എന്ന് പറഞ്ഞ് കാക്ക വിഷമം പറയുകയാണ്.
അപ്പൊ തത്ത ഇങ്ങനെ മറുപടി പറഞ്ഞു, അതെ, ഇതുപോലെ തന്നെയാണ് ഞാനും ഇതുവരെ വിചാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ മയിലിനെ കാണുന്നവരെ, മയിലിനെ കണ്ട ശേഷം ആ അഹങ്കാരമൊക്കെ എനിക്ക് കുറഞ്ഞു കിട്ടി. അങ്ങനെ കാക്ക മയിലിനെ കാണാനുള്ള ആകാംക്ഷയോടുകൂടി മയിലിനെ തേടി പറക്കുകയാണ്. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. ആകാശത്തിലൂടെ ഒരു ദിവസം പറന്നുകൊണ്ടിരിക്കുമ്പോൾ താഴെ ഒരു പക്ഷി സങ്കേതത്തിൽ ഒരു കൂട്ടിനകത്ത് ഒരു മയിലിനെ കാണാനിടയായി. അങ്ങനെ കാക്ക വളരെ സന്തോഷത്തോടു കൂടി മയിലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മയിലിനോട് പറയുകയാണ്, മയിലേ, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാ, നിന്റെ അത്രയും ഭംഗിയുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല. നീ എത്ര ഭാഗ്യവതിയാ, നീ എത്ര സുന്ദരിയാ, നീ എന്നെ നോക്കിക്കേ, കാണാൻ എന്ത് ചേല ഉള്ളത്. ആർക്കും ഇഷ്ടപ്പെ ഇഷ്ടമല്ലാത്തൊരു ജീവിയാ ഞാൻ, എല്ലാവരും എന്നെ പരിഹസിക്കുക, എന്നെ കണ്ട് എല്ലാവരും ചിരിക്കുകയാ എന്ന് പറഞ്ഞ് കാക്ക സങ്കടം പറയുകയാണ് മയിലിനോട്. അപ്പം മയിൽ പറഞ്ഞു, അതെ, ആരേക്കാളും സുന്ദരിയാ ഞാൻ, ആരോ ആരേക്കാളും മനോഹരിയാണ് ഞാൻ. പക്ഷേ അതുകൊണ്ട് തന്നെ എൻ്റെ ഈ സൗന്ദര്യം തന്നെയാണ് എനിക്കിന്ന് വില്ലനായിട്ട് മാറിയത്. നീ എന്നൊന്ന് നോക്കിക്കേ, ഞാനൊരു കൂട്ടിനകത്താ ജീവിക്കുന്നേ. നീ എത്ര ഭാഗ്യവതിയാ, നിനക്ക് ഈ ആകാശം മുഴുവൻ പറന്ന് പറന്ന് രസിക്കാം, നിന്റെ ആഗ്രഹം പോലെ നിനക്ക് ജീവിക്കാം, നിനക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം, നിന്നെ ആരും പിടിച്ച് എവിടെ ഇടത്തില്ല, നിന്നെ ആരെയും ഭരിക്കാനായിട്ട് വരുന്നില്ല, നിന്നെ ആരെയും നിന്നെ ആരും ഉപദ്രവിക്കാനായിട്ട് വരുന്നില്ല, നീ അത്രയും സ്വതന്ത്രനാണ്, നിനക്ക് എങ്ങോട്ട് വേണമെങ്കിലും പറക്കാം, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ജീവിക്കാം, നിനക്ക് ജീവിതം ആസ്വദിക്കാം. പക്ഷെ ഞാൻ ഈ കൂട്ടിനകത്ത് കഴിയുകയാ, എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ഒന്ന് ചിരിക്കാൻ പറ്റൂല, എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ പറക്കാൻ പറ്റൂല, എൻ്റെ ആഗ്രഹം പോലെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഒരു അടിമയെ പോലെ ഈ കൂട്ടിനകത്ത് ഞാൻ ജീവിക്കുന്നു. മറ്റുള്ളവർക്ക് കണ്ട് ആസ്വദിക്കാനുള്ള ഒരു വസ്തു പോലെ ഞാൻ ഈ കൂട്ടിനകത്ത് ജീവിക്കുന്നു. ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഞാനൊരു കാക്കയായി പിറന്നെങ്കിൽ എന്ന്. ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ നീയായിട്ട് ജനിച്ചിരുന്നെങ്കിൽ എന്ന്. നിന്നെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുകയാണ്. എൻ്റെ ജീവിതം ഈ കൂട്ടിനകത്തായി, പക്ഷെ നീ എത്ര സ്വതന്ത്രമായിട്ടാണ് നിന്റെ ജീവിതം നീ ആസ്വദിക്കുന്നത് എന്ന് മയിൽ കാക്കയോട് പറഞ്ഞു. കൂട്ടുകാരെ, ഇതുപോലെ തന്നെയാണ് നമ്മളിൽ പലരുടെയും ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തുള്ള സൗകര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല, അല്ലേ? നമുക്ക് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, അതൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മളെപ്പോഴും നമ്മളിൽ ഇല്ലാത്തതിനെ എന്താണോ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, വിഷമിക്കുന്നു. മറ്റുള്ളവരുടെ സൗകര്യങ്ങളെ കണ്ട് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ സൗന്ദര്യത്തെ കണ്ട് നമ്മൾ അസൂയപ്പെടുന്നു, വിഷമിക്കുന്നു. എനിക്കത്രയും സൗന്ദര്യമില്ല, എനിക്കല്ലെങ്കിൽ എനിക്ക് അവനത്രയും ആഡംബരമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ വീടൊരു കുടിലാണ് എന്നൊക്കെ ഓർത്ത് നമ്മളെന്നും ദുഃഖിക്കുന്നുണ്ടല്ലേ? സോ നിങ്ങളൊന്ന് ചിന്തിക്കുക. ആ സമയത്ത് നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളേക്കാൾ താഴെയുള്ള ഒത്തിരി പേരുണ്ട്. ഒന്ന് കിടക്കാൻ വീടില്ലാതെ, അല്ലെങ്കിൽ ഉടുക്കാൻ നല്ല വസ്ത്രമില്ലാതെ, ഒരു നേരത്ത് ഭക്ഷണം പോലും കിട്ടാതെ, അല്ലേ? തൻ്റെ മക്കളെ ഒന്ന് പരിപാലിക്കാൻ പറ്റാതെ, തൻ്റെ ഭാര്യയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റാതെ, തെരുവിലുകളും തെരുവുകളിലും പല പല സ്ഥലങ്ങളിലും ഒന്ന് മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ കിടക്കാൻ പോലും സാധിക്കാത്ത ഒത്തിരി മനുഷ്യർ, അതിലുപരി ജീവിതം ഇരുട്ടിലായി പോയവർ, കാഴ്ചയില്ലാത്തവർ, കേൾവിയില്ലാത്തവർ, എണീറ്റ് നടക്കാൻ സാധിക്കാത്തവർ, അങ്ങനെ ഒത്തിരി ഒത്തിരി പേരുകൾ നമ്മൾക്ക് ചുറ്റിലുണ്ട്. അവരെയൊക്കെ നമ്മളൊന്ന് കാണാൻ ശ്രമിക്കുക, അവരെയൊക്കെ ഒന്ന് നമ്മളെ കേൾക്കാൻ ശ്രമിക്കുക. അതൊക്കെ ഓർക്കുമ്പോൾ ദൈവം നമുക്ക് കാണാനൊരു കണ്ണുകൾ തന്നിട്ടുണ്ട് അല്ലേ? കേൾക്കാൻ ചെവികൾ തന്നിട്ടുണ്ട്, സംസാരിക്കാൻ ശേഷി തന്നിട്ടുണ്ട്. നമ്മൾക്ക് ഓടാൻ പറ്റും, ചാടാൻ പറ്റും, കൈ കൈകൾ കൊണ്ട് നമുക്ക് എന്തും ചെയ്യാനായിട്ട് സാധിക്കുന്നു. സോ ജീവിതത്തിൽ ഇരുട്ടിലായി പോയവർ ചിന്തിക്കുന്നുണ്ട്, ഒരിക്കലെങ്കിലും ഈ ലോകത്തെ ഒന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നായിരിക്കുമല്ലേ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം. കേൾവിയില്ലാത്തവർ ചിന്തിക്കുന്നുണ്ട്, ഒരിക്കലെങ്കിലും എനിക്കിതെല്ലാം കേൾക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നതായിരിക്കും അവരുടെ സ്വപ്നം. നടക്കാൻ സാധിക്കാത്തവർ ചിന്തിക്കാറുണ്ട്, ഒരിക്കലെങ്കിലും എനിക്കൊന്ന് ഓടാൻ കഴിഞ്ഞെങ്കിൽ, ഒന്ന് നടക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, ഒന്ന് നിൽക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നോർത്ത് ദുഃഖിക്കുന്നവരുണ്ട്. സോ അവരെയൊക്കെ കുറിച്ച് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. നമ്മൾ എത്രമാത്രം അനുഗ്രഹീതി അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കാണാൻ സാധിക്കുന്നു, കേൾക്കാൻ സാധിക്കുന്നു, സംസാരിക്കാൻ സാധിക്കുന്നു, നടക്കാൻ സാധിക്കുന്നു അല്ലേ? ഒത്തിരി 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 അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. സോ ഇതൊക്കെ ഓർത്തിട്ട് നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്? നമ്മളിലുള്ളത് എന്താണോ അത് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറ്റാവുന്ന പോലെ നിങ്ങൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പറ്റാവുന്ന പോലെ നിങ്ങൾക്ക് ഉയരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഉള്ളതിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പറ്റാവുന്ന ചെയ്ത് നിങ്ങൾ ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ടും ഇതെല്ലാം സാധിക്കും. പ്രയത്നി പ്രയത്നിച്ചാൽ മാത്രമേ എന്തും നേടാൻ സാധിക്കുള്ളൂ. സോ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ കണ്ടുകൊണ്ട് സ്വയം കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ വില കുറച്ച് കാണാതിരിക്കുക. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനായിട്ട് പഠിക്കുക, റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് പഠിക്കുക. ഉള്ള അനുഗ്രഹങ്ങളിൽ ദൈവത്തിനോട് നന്ദി പറയുക. ദൈവമേ, എനിക്കിന്ന് ശ്വസിക്കാൻ കഴിയുന്നുണ്ട്, ദൈവമേ എനിക്കിന്ന് ഭക്ഷണം കഴിക്കാൻ സാധിച്ചു അല്ലേ? ഇതൊന്നും കിട്ടാത്ത ഒത്തിരി പേരുണ്ട് നമുക്ക് ചുറ്റിലും. അതിനോടല്ല, നമ്മൾക്കുള്ള ഓരോ അനുഗ്രഹത്തിനോടും ദൈവത്തിനോടും നന്ദി പറയുക. നന്ദിയുള്ളവരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഉള്ളതിൽ ഉയരാൻ ഉയരാനായിട്ട് ശ്രമിക്കുക. സ്വയം വില കുറച്ച് കാണാതെ, സ്വയം കുറ്റപ്പെടുത്താതെ, സെൽഫ് ഡൗട്ടോടുകൂടി സ്വയം തരം താഴ്ത്തി കാണാതെ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. കോൺഫിഡൻറ്റോടുകൂടി പോസിറ്റീവോടുകൂടി മുന്നേറാൻ മുന്നേറാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും എല്ലാം സാധിക്കും. സോ എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.